പൊന്നെ, എന്ത് വേണം? ഏ, പപ്പായ തരാ. മീൻ കറി വെക്കാൻ പോവാണ് ഇവിടെ. അടുക്കളയിൽ നിന്ന് പൊക്കോ. പപ്പായ വേണേടി. പപ്പായ തരാട്ടോ. പപ്പായ തരാ. പപ്പായ തരാ. ആ. പഴമൊന്നും വേണ്ട, പഴമൊന്നും വേണ്ട. പപ്പായും വേണ്ട, പഴവും വേണ്ട, ഒന്നും വേണ്ട. പപ്പായയിൽ തന്ന്. കുക്കു എവിടെ? കുക്കു എവിടെ? എടാ, അതിന്റെ കുക്കു എവിടെ? പപ്പായ ഒന്നും വേണ്ട, പപ്പായ വേണ്ട. ദാ, നിലവിളിക്കണ്ടേ? ആ, മിന്നു ടാറ്റ പോയി, മിന്നു ടാറ്റ പോയി. എന്താണ് റെഡ്മിയേ? എന്ത് വേണം നിനക്ക്? മിന്നു ഭക്ഷണം കഴിക്കണം. കുക്കു, കുക്കു. മറന്നു. മിന്നുവിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ട്രെയിനിലിരുന്ന് ബോറടിക്കില്ലേ? ഉപ്പും വെളിച്ചെണ്ണയും മാത്രം ഇട്ടിട്ടുള്ളൂ. നല്ല എല്ലാം പൊരിഞ്ഞു. ബാ, കാണിച്ചു തരാം. പോ. ഇനി മിന്നു അവിടെ പോയി, മിന്നു അവിടെ പോയി.
ഒരു ഉമ്മ തന്നെ.
കൊത്താൻ വന്നാണ്.
ഒരു ഉമ്മ. പോയിട്ട് വരാട്ടോ.
അതിനെയും കൊണ്ട് പോണ്ട. ഉണ്ടായിരുന്നു ഊറ്റണം പറയണ്ടായിരുന്നു. ടാറ്റ കൊടുക്ക്.
ഓ വാവ്.
ഒരു കൊത്ത് കിട്ടിയാ?
കിട്ടേണ്ടത് കിട്ടിയപ്പോ എനിക്ക് തൃപ്തി.
വാ പൊന്നെ, അമ്മ എടുക്ക. ബാ. ശരി, ബാ. പെണ്ണ് കൊത്താം.
നിന്റെ അവസ്ഥ നിന്നെ ഞാൻ സ്നേഹിക്കല്ലേ ചെയ്യണത്?
കൊത്ത് കിട്ടി, നല്ലൊരു കൊത്ത് കിട്ടി.
അവനവിടെ.
അത് ഇതാ അവിടെ നിൽക്കുന്നത്, ഇതാ നിൽക്കുന്നത് മിന്നു. ഉമ്മ കൊടുക്കാൻ പോണ്ട്. കുട്ടിപ്പാറു ഇതെന്ത്?
അതെടുത്തു. നിങ്ങൾ കൊണ്ടുവരട്ടെ പിന്നെ അത് അത്തൻ്റെ കൂടെ പോകാൻ അങ്ങോട്ട് കുന്തു.
പോയി പോയി വിളിച്ചു.
പോ പോ.
അമ്മ അവനെ കൊണ്ടാക്കി വന്നാലേ അവന് സമാധാനമുള്ളൂ.
ബായ്.
ശരി ട്ടാ.
ശരി, നമുക്ക് പോക. പോ പോ. നീയേ ആ പെണ്ണിൻ്റെ കൂടെ പോകാൻ വേണ്ടി നിൽക്കുകയല്ലേ? കുന്തു കുന്തു കിടന്നിട്ട് ഒറ്റ പറക്കൽ പറക്കും ചെക്കൻ. ജിമ്പു. ആ സമാധാനമായില്ലേ? കുഞ്ഞപ്പൻ്റെ അടുത്ത് പറയാൻ പോയതന്നോളൂ. ആ വണ്ടി സ്റ്റാർട്ടാക്കിയ, ഇതാണ് വണ്ടി സ്റ്റാർട്ടാക്കിയ. ഓ മിനി അവൻ തൊഴുതിന് നോക്ക്. മിയോ ചെവി അടയ്ക്കണോ? ഫോണ് മറന്നു വെച്ചോളൂ. പറക്കണ്ട മോനെ, എവിടേക്കാണ്? തരാട്ടാ. ആ ഇപ്പൊ വരാട്ടാന്ന്. അവളെ കൊണ്ടാക്കിയിട്ട് അത്ത കടയ്ക്ക് പോകും. ബായ്. കുക്കു മീൻ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. മീൻ കൊണ്ടുവന്ന് കഴിച്ചിട്ട് പുകടി പറഞ്ഞ് അവൾ ട്രെയിൻ ബുക്ക് ചെയ്യുകയും ചെയ്തു. പിന്നെ പോക്ക് ക്യാൻസൽ ചെയ്യണ്ട പറഞ്ഞിട്ട് ഇവിടെ ഉണ്ടാ. ആ ടാറ്റ പോയി പോറ്റേടി. മിന്നു പുഡിങ് ഉണ്ടാക്കി, എന്താണ് എന്തോ ഒരു കേക്ക് ഉണ്ടാക്കിയാണ് കണ്ട. അത് നായ്ക്ക് കൊടുത്തിട്ട് തന്നെ കഴിഞ്ഞു. നട കുട്ടപ്പനെ കാണാനില്ല. ഇവനത് എന്തും പറ്റില്ല. ആ എടുത്തൂലേ, മുട്ടയൊക്കെ ഇട്ടുണ്ടാക്കിയല്ലേ. കഴിഞ്ഞടി. ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വന്ന് വേണം. എൻ്റെ മിന്നുക്കുട്ടി എവിടെടാ? എൻ്റെ മിന്നുക്കുട്ടി എവിടെ? എൻ്റെ മിന്നുക്കുട്ടി എവിടെ? എൻ്റെ മിന്നു എവിടെ? മിന്നു, എൻ്റെ മിന്നു എവിടെ? നിമ്മി. ആ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എന്ത് വേണോ? എന്താണ്ടി അമ്മയല്ലേ കുട്ടിൻ്റെ? അവര് പോയടാ കുഞ്ഞിക്കുട്ടിയേ. റോക്കി വരുണ്ടാ, ഇപ്പൊ കുക്കു വരും.
അവൻ ഒറ്റപ്പെട്ട പോലെയാണ്. അത്ത പോയി കഴിഞ്ഞാൽ അത്തൻ്റെ കുട്ടിയാണത്. ഇവന് പിന്നെ ആരായാലും കുഴപ്പമില്ല. പിന്നെ കുക്കുവാണ് മെയിൻ. നീ എന്തിനാണ് മിന്നു കൊത്തിയത്? നല്ലൊരു കൊത്ത് കൊടുത്തു പോണ നേരത്ത്. ഇവൻ ആരെയും പുറപ്പെട്ട് പോകണമെന്ന് പറഞ്ഞാൽ കാറി കയറണവന്. നീ അവൻ മീൻ നേരെയാക്കണ കാണാൻ വേണ്ടിയിട്ടല്ലേ നിന്നെ ഇവിടെ കൊണ്ട് വെച്ച്. നീ എന്തുമ്മാ എന്ത് ഇത് ഏ മിന്നു ലാസ്റ്റ് മിന്നുന്ന് വരുള്ളൂ അവസാനിച്ചിട്ട്. ഒന്നുമില്ല. അപ്പോ വാടി മിന്നു. ഡാ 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 എടാ പാവിയേ, വടി എടുക്കട്ടെ നിൽക്ക്. മേലെ കയറി പിടിച്ചത്. കുഞ്ഞപ്പൻ്റെ വാല് ചന്തം കണ്ട ലോക്കൽ പട്ടിക്കുട്ടിയാണ് പറയോ? നീ കണ്ട. ഡാ എവിടെയാ വടി? എവിടെയാ വടി? ഇപ്പം തരുന്നു റബ്ബർ പാല് കുടിച്ച പോലെ കാണിക്കല്. നിന്റെ എല്ലാം എവിടെയോ കൊണ്ട് കുഴിച്ചിട്ടില്ലടാ. എന്നിട്ട് അവൻ്റെ അതിൻ്റെ എല്ലിൻ്റെ അടുത്തേക്ക് പോവാണ്. ഓടിവാ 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 ഓടിവാ. ഓ ഏ ബാ കിടക്കാൻ പോവാ. ബാ ബാ വാടാ. ഇവിടെ വാടാ ഇവിടെ വാടാ.